ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച സമയത്തെ Indian National Congress president?
J.B. Kripalani.
പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവ്?
Muhammad Ali Jinnah.
ഗോവയെ പോർച്ചുഗീസുകാരിൽ നിന്നും മോചിപ്പിച്ച വർഷം?
1961.
ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറൽ?
C Rajagopalachari.
Mahatma Gandhi രക്തസാക്ഷിത്വം വരിച്ചതെന്ന്?
1948 ജനുവരി 30-ന്.
മഹാത്മാഗാന്ധിയുടെ ഘാതകന്റെ പേര്?
നാഥുറാം വിനായക് ഗോഡ്സെ.
നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം പുറത്തുപോയിരിക്കുന്നു. ഗാന്ധിജി മരിച്ചപ്പോൾ ആരാണ് ഇത് പറഞ്ഞത്?
ജവഹർലാൽ നെഹ്റു.
ഇനി ഞാൻ ചില ദേശീയ പ്രസ്ഥാനങ്ങളുടെ പേരുകൾ പറയാം. അപ്പോൾ അത് സ്ഥാപിച്ചത് ആരാണെന്ന് പറയണം. ബ്രഹ്മസമാജം,
രാജാറാം മോഹൻ റോയ്.
ചിപ്കോ പ്രസ്ഥാനം,
സുന്ദർലാൽ ബഹുഗുണ.
ഹോം റൂൾ പ്രസ്ഥാനം, ഖിലാഫത്ത് പ്രസ്ഥാനം,
ആനി ബസന്റ്. അലി സഹോദരന്മാർ.
അദ്വൈത സിദ്ധാന്തം, ഭാരതീയ വിദ്യാഭവൻ,
ശങ്കരാചാര്യർ. ആചാര്യ വിനോബ ഭാവെ.
ചമ്പാരൻ പ്രസ്ഥാനം, Indian League, Missionaries of Charity, Arya Samajam,
Mahatma Gandhi. V K. Krishna Menon. Mother Teresa. Swami Dayananda Saraswati.
Forward Bloc,
Subhash Chandrabose.
Red Shirts പ്രസ്ഥാനം,
Khan Abdul Ghaffar Khan.
Ramakrishna Mission,
Swami Vivekanandan.
Indian National Congress.
A O. Hume.
അടുത്തതായി ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങളിൽ നിന്നും ചില ചോദ്യങ്ങൾ. തലസ്ഥാനം, വിസ്തീർണം,
ഡൽഹി. 32,87,263 ചതുരശ്ര കിലോമീറ്റർ.
സാക്ഷരത,
65.38%.
സ്ത്രീ പുരുഷ അനുപാതം,
1000 പുരുഷന്മാർക്ക് 933 സ്ത്രീകൾ.
ജനസാന്ദ്രത,
324 പെർ ചതുരശ്ര കിലോമീറ്റർ.
സംസ്ഥാനങ്ങൾ, കേന്ദ്ര ഭരണ പ്രദേശങ്ങൾ, ദേശീയ തലസ്ഥാന പ്രദേശം, പുരുഷ സാക്ഷരത,
28. 6. 1. 75.85%.
സ്ത്രീ സാക്ഷരത,
54.16%.
ദേശീയ പുഷ്പം, ദേശീയ മൃഗം, ദേശീയ പക്ഷിയോ, ദേശീയ വൃക്ഷം.
താമര. കടുവ. മയിൽ. അരയാൽ.
ഏറ്റവും വടക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഏതാണ്?
ജമ്മു കാശ്മീർ.
തെക്കേ അറ്റത്തുള്ളതോ?
തമിഴ്നാട്.
കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനം?
അരുണാചൽ പ്രദേശ്.
പടിഞ്ഞാറേറ്റത്തുള്ളതോ?
ഗുജറാത്ത്.
ദേശീയ ചിഹ്നം?
അശോകസ്തംഭം.
ദേശീയ ചിഹ്നത്തിൽ എഴുതപ്പെട്ട ലിഖിതം?
സത്യമേവ ജയതേ.
ദേശീയ ചിഹ്നം അംഗീകരിച്ച വർഷം?
1950 ജനുവരി 26.
നമ്മുടെ ദേശീയ ഗാനം ഏതാണ്?
ജനഗണമന.
ദേശീയ ഗാനം എഴുതിയതാരാണ്?
രവീന്ദ്രനാഥ ടാഗോർ.
ദേശീയ ഗാനം ആദ്യം ആലപിച്ചത് എപ്പോൾ, എവിടെ വെച്ച്?
1911 കൽക്കത്ത കോൺഗ്രസിൽ വെച്ച്.